പടം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല സിനിമ കേട്ടോ. ഇന്റർവെൽ വരെ എനിക്ക് ചെറിയൊരു ക്രിഞ്ച് പോലൊക്കെ തോന്നിയായിരുന്നു. പക്ഷേ ഇന്റർവെൽ കഴിഞ്ഞ് പടം നന്നായിട്ടുണ്ട്. ആസിഫ് അലിയുടെ ഒരു റേഞ്ച് ഇതിനകത്ത് കാണുന്നുണ്ട്. നല്ലൊരു കുടുംബചിത്രം, കുടുംബമായിട്ട് കാണാൻ പറ്റിയ നല്ലൊരു കൊച്ചു പടം, കുഴപ്പമില്ല, നല്ല പടം.
സബ്ജക്റ്റ് എങ്ങനെയുണ്ട്? സ- ചർച്ച
സബ്ജക്റ്റ് നമ്മുടെ ഒരു കുടുംബ കോടതി പശ്ചാത്തലത്തിലുള്ളൊരു പടത്തെയാണ് കാണിച്ചിരിക്കുന്നത്. കുഴപ്പമില്ല, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഇന്റർവെൽ കഴിഞ്ഞാൽ അടിപൊളി പടം.
പടം നല്ല വളരെ സ്മൂത്തായിട്ട് പോകുന്ന സിനിമ. ഞാൻ ഈ ടൈറ്റിൽ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് ആഭ്യന്തര കുറ്റവാളി എന്ന് പറഞ്ഞാൽ ദാവൂദ് ഇബ്രാഹിം എന്നാണ് ഞാൻ വിചാരിച്ചത്. ഇദ്ദേഹം കഥ മാറി ചെയ്യാണല്ലോ. ഇവിടെ വന്നപ്പോൾ എന്താ അവസ്ഥ? നമ്മുടെ അനുഭവിക്കുന്ന നമ്മുടെ വേദന, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ചുമന്നുകൊണ്ട് നടക്കുന്ന ഒരു വേദനയുണ്ട്. എന്താ, നമുക്കൊരു പുരുഷന്മാർക്ക് ഒരു അംഗീകാരമില്ല, ഒരു വിലയില്ല, നിലയില്ല. ശരിക്കും ഈ സിനിമയിൽ അത് തന്നെയാണ് പറയണത്. ഇത് പുരുഷന്മാരുടെ കൃത്യമായി പുരുഷന്മാർക്ക് അഡ്രസ്സ് ചെയ്യുന്ന ഒരു സിനിമയാണ്. ഇത് വിവാദമാണ്. പക്ഷേ സ്ത്രീകൾക്കെതിരെ എന്ന് പറയുമ്പോൾ അവർക്കുള്ള അനാവശ്യമായിട്ടുള്ള ഞാൻ പറയുന്നത് നിയമം എന്താണെന്ന് പഠിക്കുക. ഒരു പുരുഷനെന്ന് പറയുമ്പോൾ ഒരു സങ്കല്പമല്ലേ സ്ത്രീകൾക്ക്. അത് കുടുംബ ജീവിതത്തിൽ കൊണ്ടുവരുമ്പോൾ അത് പാലിക്കേണ്ട കുറെ മര്യാദകളുണ്ട്, ഇതൊക്കെ പാലിക്കുക. അപ്പൊ ഇത്തരം പാലിക്കാത്ത കുറെ സ്ത്രീകൾക്കെതിരെയുള്ള ഒരു കഥ തന്നെയാണ് ആസിഫ് അലി എന്ന് പറയുന്ന ഈ നടൻ ഈ സിനിമയിൽ ചെയ്തേക്കുന്നത്. ഇതിന്റെ റൈറ്റിംഗ് മികച്ച റൈറ്റിംഗ് ആണ്. അതുപോലെ തന്നെ ക്യാമറയാണെങ്കിലും ഇതിന്റെ മ്യൂസിക് ആണെങ്കിലും ഇതിൽ അഭിനയിച്ചിരിക്കുന്ന നടിയുണ്ട്. ഞാൻ ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം. എനിക്കിത് അടിപൊളിയായിരുന്നു. ഇതിനെ കുറിച്ചാണ്, എനിക്കിതിന്റെ പേരറിയില്ല, എനിക്കിതിന്റെ പേരറിയില്ല. സൂപ്പറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നല്ല ഭാവിയുള്ള മലയാളത്തിൽ ഞാൻ പറയണം, ഞാൻ പറഞ്ഞിട്ടുള്ള വാക്കെല്ലാം പഠിച്ചിട്ടുണ്ട്. ഞാൻ പറയാണ്, ആത്മാർത്ഥമായിട്ട് സത്യസന്ധമായി പറയാണ്, ഇതിന് നല്ല ഭാവിയുണ്ട്. മലയാളത്തിന് നല്ലൊരു നടിയായിട്ട് ഇത് മാറട്ടെ. ഞാൻ പറഞ്ഞതെല്ലാം പ്രവചനം കറക്റ്റാണ്.
മൈക്ക്.
സൂപ്പർ നടിയാവും, നല്ല ഭാവിയുണ്ട്. സിനിമ ബ്രില്യന്റ് സിനിമയാണ്. ഗ്രാഫ് ഉയരും കേട്ടോ, അടിപൊളി പെണ്ണ് നല്ല കിട് കിടിലാണ്. എനിക്ക് നായികയെക്കാട്ടി ഇഷ്ടപ്പെട്ടത് ഇതിനെയാണ്. അത്ര നല്ല പെർഫോമറാണ്.
പടം എനിക്ക് രോമാഞ്ചം വരുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്റെ ഇതുപോലെ ഈ ഒരു സിനിമയിൽ അഭിനയിക്കാൻ പറ്റിയത് എനിക്ക് ഭയങ്കര പ്രൗഡാണ്.
ആസിഫ് അലിയുടെ ഒക്കെ പെർഫോമൻസ് ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഇത്
ആസിഫിക്കയുടെ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ ആസിഫിക്ക വളരെ തന്മയത്വത്തോടു കൂടിയല്ലേ ആ ഒരു ക്യാരക്ടർ. ആസിഫിക്കയുടെ കണ്ണിലുണ്ട് അദ്ദേഹം എന്താണ് എന്നുള്ളത്. അദ്ദേഹത്തിന്റെ ഓരോ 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 മൂവ്മെന്റും ഓരോ ഷോട്ടും അദ്ദേഹം ആ ഒരു കഥാപാത്രം ഉൾക്കൊണ്ട് തന്നെ സഹദേവൻ നമുക്ക് ആ നോക്കുമ്പോൾ സഹദേവനാണെന്നല്ലേ തന്നെ മനസ്സിലാവത്തുള്ളൂ.
അതെ.
അത് ആസിഫിക്കയാണെന്ന് നമുക്കൊരിക്കലും തോന്നത്തില്ല. ശരിക്കും സഹദേവനാണ്.
ഇങ്ങനൊരു സബ്ജക്ട് ചർച്ച ചെയ്യപ്പെടേണ്ടത് തന്നെയാണെന്ന് വെച്ചാൽ
ചർച്ച ചെയ്യപ്പെടേണ്ട സബ്ജക്റ്റ് തന്നെയാണ്, ചർച്ച ചെയ്യണം. അതുകൊണ്ട് സമൂഹം മാറണം. നമ്മൾക്ക് ഒരുപാട് മാറാനുണ്ട്. ശരിക്കും ഇത് ശരിക്കും ഒരു നാല് വർഷം മുമ്പേ വരേണ്ട സിനിമയായിരുന്നു. അപ്പൊ എന്തായാലും ഇപ്പൊ വന്നു, അതുകൊണ്ട് ഒരുപാട് സന്തോഷം. എല്ലാവരും മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു ജനങ്ങള്.
കുടുംബമായിട്ട് ഈ സിനിമ, അതെ, കുടുംബമായിട്ട് തന്നെ കാണേണ്ട ഒരു ഫിലിം തന്നെയാണ്.
ഫാമിലി ആയിട്ട് തന്നെ എല്ലാവരും ധൈര്യമായിട്ട് വന്നിരുന്ന് കാണണം, എന്നാലേ അവർക്ക് മനസ്സിലാവുള്ളൂ. അച്ഛനും അമ്മയ്ക്കും നമ്മുടെ ചേച്ചിക്കും ചേട്ടനും ഒക്കെ പറഞ്ഞു കൊടുക്കണ്ടേ.
അതെ.
നമ്മളിത് പോയിട്ട് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർക്കത് മനസ്സിലാവുന്നത് എത്രത്തോളം അവർക്കത് ക്യാച്ച് ചെയ്യാൻ പറ്റും. അത് വന്നിരുന്ന് കാണണം, അപ്പോഴാണ് അവർക്കത് ഫീൽ ചെയ്യുള്ളൂ. മനസ്സിലായോ?
പ്രേക്ഷകർ അത് അത് തിയേറ്റർ ഒരുപാട് കൈയടി വിടാൻ ഒരുപാട് നല്ല മൊമെന്റ്സ് ഉണ്ടായിരുന്നു. എങ്ങനെയാണ് ഫീൽ ചെയ്തത്? ഇത് ശരിക്കും പറഞ്ഞാൽ സമൂഹത്തിൽ കൊടുക്കേണ്ട ഒരു മെസ്സേജാണ് സിനിമയിലൂടെ പറയുന്നത്.
അങ്ങനെ ഒരു മെസ്സേജ് ആയിട്ടൊന്നും അല്ല, എങ്കിലും സംസാരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പൊ എന്റെ അടുത്ത് സേതു പറഞ്ഞപ്പോൾ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ കാര്യങ്ങൾ നമ്മളെല്ലാവരും സംസാരിക്കണം, അല്ലെങ്കിൽ ശ്രദ്ധ വേണമെന്ന് ആവശ്യമുള്ള കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതാണ്.
എന്തായാലും സൂപ്പർ സൂപ്പർ ഹിറ്റ് ആയിട്ടുണ്ട്. ഏ, വളരെ ഗംഭീരമായിട്ടുണ്ട് ചേട്ടാ, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
നോക്കാം. Thank you.
പടം എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല മൂവിയായിരുന്നു.
അല്ല, പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് എല്ലാവരുടെയും?
എല്ലാവരും നല്ലതായിരുന്നു.
ആസിഫൊക്കെ ഞെട്ടിച്ചോ?
ഓ, ആസ് യൂഷ്വൽ.
ആ, ഈ സബ്ജക്ട് കേട്ടപ്പോ കണ്ടപ്പോ ഇത് ചർച്ച ചെയ്യപ്പെടേണ്ട സബ്ജക്ട് തന്നെയാണെന്ന് ഫീൽ ചെയ്തു.
ഉറപ്പായിട്ടും, കാരണം ഒരു ഡിഫറെന്റ് പെർസ്പെക്റ്റീവിലായി മൂവി പറയണത്.
അതെ
സോഫാർ നമ്മളെപ്പോഴും ഒരു വിവാഹ ജീവിതവും വിവാഹമോചനമൊക്കെ ഒരു പെണ്ണിന്റെ പെർസ്പെക്റ്റീവിലല്ലേ കണ്ടിട്ടുള്ളൂ.
അതെ,
ഒരു ഡിഫറെന്റ് പെർസ്പെക്റ്റീവിലാണ്. നല്ല മൂവിയാണ്.
ഫാമിലി ആയിട്ട് എൻജോയ് ചെയ്യാം.
ആ.
ആ, പടം തുടക്കത്തിൽ നമ്മൾ തോന്നുമ്പോൾ ഒരു സാധാരണ ഒരു കുടുംബ ചിത്രം എന്ന ലെവലിൽ അങ്ങനെ തുടങ്ങി, ഒരു ഹസ്ബൻഡ് വൈഫ് റിലേഷൻ ആ ഒരു രീതിയിലാണ് തുടങ്ങിയത്. പക്ഷെ സെക്കൻഡ് ഹാഫിലേക്ക് കംപ്ലീറ്റ് ചെയ്തൊരു കോർട്ട് റൂം ഡ്രാമ എന്നുള്ള രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. ആ, അത് നമ്മുടെ നിയമത്തിലെ നൂലാമാലകൾ, അത് സ്ത്രീ സംരക്ഷണ നിയമം എന്നുള്ളത് ആക്ച്വലി പുരുഷന്മാരെ ടോർച്ചർ ചെയ്യാനുള്ള നിയമമാണോ എന്ന് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ തന്നെ അതിന് രണ്ട് അഭിപ്രായങ്ങളുണ്ട്. പക്ഷെ ഈ സിനിമ അത് ശരിക്കും കാണിച്ചു തരുന്നുണ്ട്. നിയമത്തിന്റെ നൂലാമാലകൾക്കകത്ത് പെട്ടുപോകുന്ന പുരുഷന്മാരെ കുറിച്ചുള്ള ആ ഒരു ആംഗിളിലുള്ള സ്റ്റോറിയാണ് അത്. തീർത്തും അത് ഫാക്ട് ആൻഡ് ഫിഗർ, അതായത് ഇത്ര കൗണ്ട്, അങ്ങനെ നിയമവശങ്ങളൊക്കെ നന്നായിട്ട് പഠിച്ച ശേഷം ചെയ്ത ഒരു സിനിമയാണ് അത്. അതിഗംഭീരമായിട്ട് വന്നു. പിന്നെ ആസിഫ് അലിയുടെ കരിയറിലെ വളരെ വേറിട്ട രസകരമായ ഒരു കഥാപാത്രം കൂടിയാണ് ഈ സിനിമയിൽ. അപ്പോൾ കോർട്ട് റൂം ഡ്രാമ ഇഷ്ടപ്പെടുന്നവർക്കും സീരിയസ് ആയുള്ള സബ്ജക്ട് ഇഷ്ടപ്പെടുന്നവർക്കും ഒരുപോലെ കണ്ടിരിക്കാവുന്ന സിനിമയാണ് ഈ സിനിമ.
പടം എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി പടമാണ്.
ഗംഭീരമായിരുന്നു. ആസിഫിക്കയുടെ പെർഫോമൻസ് ഒക്കെ കണ്ടപ്പോ എങ്ങനെയുണ്ട്?
പുള്ളിയുടെ ഒരു വെറൈറ്റി പടമാണ്.
അതെ
പുള്ളിയുടെ ഏതൊരു അടിപൊളി പടം.
അതെ, ശരിക്കും ആണ് ആണുങ്ങളാണോ പെണ്ണ് പെണ്ണുങ്ങളാണോ കൂടുതൽ ഈ പടം കാണണ്ടേ?
ഇത് കൂടുതൽ പെണ്ണുങ്ങളാണ്.
പെണ്ണുങ്ങളാണ് കാണണ്ടല്ലേ? ഈ സബ്ജക്ട് ചർച്ച ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്.
തീർച്ചയായിട്ടും ആരും അറിയാതെ പോകുന്ന കാര്യങ്ങളാണ് ഇത്.
അതെ
ഈ സിനിമ ഇറങ്ങുന്നതോടെ ആൾക്കാർക്കെല്ലാം ഒരു പുരുഷന്മാർക്കെല്ലാം ബോധ്യമാവും.
അതെ. മോളെ എങ്ങനെ ഉണ്ടായിരുന്നു ആസിഫിക്കയുടെ കൂടെ? ഇഷ്ടപ്പെട്ടോ? അടിപൊളിയായിരുന്നോ? ആസിഫിക്ക എങ്ങനെ ഉണ്ടായിരുന്നു? നല്ലായിരുന്നോ? ഓക്കെ. പടം എങ്ങനെ ഉണ്ടായിരുന്നു ചേച്ചി?
നല്ല നല്ല സിനിമയാ. എല്ലാവരെ പറ്റിയും സംസാരിക്കുന്ന, അതായത് സോഷ്യൽ ഇഷ്യൂ സംസാരിക്കുന്ന മൂവിയാ. ആസിഫ് നന്നായി, നല്ല രസമുണ്ട്, ഭയങ്കര ഇമോഷണലി നല്ലൊരു സിനിമ. ഇതിന്റെ ഒരു ചെറിയ ക്യാരക്ടർ ഞാൻ ചെയ്തിട്ടുണ്ട്.
കണ്ടായിരുന്നു.
ഭയങ്കര ഭാഗ്യമാണ്. എല്ലാവരും കൈയടിച്ചപ്പോൾ ഭയങ്കര സന്തോഷമായി.
ഏ, ശരിക്കും സ്ത്രീകളാണോ പുരുഷന്മാരാണോ സി- സിനിമ കണ്ടിരിക്കുക? മസ്റ്റ് വാച്ച് എന്ന് പറയുകയാണെങ്കിൽ, റെക്കമെൻഡ് ചെയ്യുകയാണെങ്കിൽ?
നമ്മള് സ്ത്രീയും പുരുഷനും, നമ്മുടെ സ്ത്രീയുടെയും പുരുഷന്റെയും ലൈഫിലുള്ളവരാണല്ലോ. അപ്പൊ എല്ലാവരും കണ്ടാ നന്നായിട്ടിരിക്കും. ലൈഫിൽ എല്ലാവർക്കും നമുക്ക് ആരെയും മാറ്റി നിർത്താനൊന്നും പറ്റില്ലല്ലോ.
അപ്പൊ ആസിഫിക്കയുടെ പെർഫോമൻസ് ഒക്കെ കണ്ടപ്പോ ഒരു ഹാട്രിക്കിനുള്ള ഇത് തന്നെയാണ്, ഹിറ്റ് തന്നെയാണ്.
ആ, എ- എല്ലാവരും ഭയങ്കര ഇമോഷണലായി. പക്ഷെ നമുക്ക് ഭയങ്കര രസമുണ്ട്. പെർഫോമൻസ് ഒക്കെ കണ്ടിട്ട് എല്ലാവർക്കും ഭയങ്കര ഹാപ്പി ആയിരുന്നു.
ഓ ഓക്കെ.
ആസിഫ് നല്ല രസമുണ്ട്.